ഇന്ന് കണ്ട ഒരു കിടിലൻ വീഡിയോ ആണ് കേട്ടോ ഇത്. കണ്ണ് നിറഞ്ഞു പോയി. ഇതിന്റെയൊക്കെ താഴെ ആളുകൾ കൊടുക്കുന്ന കമന്റ് എന്നറിയോ? ഈ ഒരു രംഗം കണ്ടപ്പോൾ, അതായത് ഈ ഒരു നിമിഷം, ആ ഒരു ഉപ്പാന്റെ ആ ഒരു നിമിഷം കണ്ടപ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി എന്നുള്ളതാണ് ആളുകൾ ഇതിന്റെയൊക്കെ ക്യാപ്ഷനായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു സംശയവും വേണ്ട, ഇന്ന് കണ്ട ഒരു അതിമനോഹരമായ വീഡിയോ. ഈ ഒരു കെട്ടിപ്പിടുത്തം, അതേപോലെ ആ ഒരു ഉമ്മച്ചിയെ കെട്ടിപ്പിടിക്കുന്നത്, ഒന്നും പറയാനില്ല കേട്ടോ, വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവില്ല. ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മകന് ഗൾഫിൽ നിന്നോ അല്ലെങ്കിൽ വിദേശത്തു നിന്നോ എവിടുന്നോ സർപ്രൈസ് ആയിട്ട് വരുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. പെട്ടെന്നാണ് ഉപ്പ അവിടെ വന്നത്, ഉമ്മയും വന്നത്. ഉപ്പ പെട്ടെന്ന് ആ അന്തം വിട്ടു, ഇപ്പൊ ആരെ എവിടെയോ കണ്ണു മറന്ന പോലെ ഉണ്ടല്ലോ എന്നുള്ളത് കണ്ടോ. ആ ഒരു നൃത്തം കണ്ടോ, ഉപ്പാനെ ഒരു കെട്ടിപ്പിടുത്തം, ഒന്നും പറയാനില്ലല്ലേ. ഇതേപോലത്തൊക്കെ വീഡിയോസ് മനസ്സിൽ ഒരുപാട് സന്തോഷവും അതിലുപരി നമ്മൾ പോലും അറിയാതെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.